കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിന്റെ വിജയ തുടർച്ച ആവർത്തിച്ചുകൊണ്ട് ആസിഫ് അലിയുടെ മറ്റൊരു ചിത്രമായ രേഖാചിത്രവും കേരളത്തിലുടനീളവും വേൾഡ് വൈഡുമായിട്ട് മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ്. നാല് ദിവസം കൊണ്ട് ഇരുപത്തിയെട്ട് കോടിക്ക് മേലെയാണ് ഇതുവരെ Rekhachitram എന്ന asif ali ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പത്ത് കോടി അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ഡേ വൺ ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയിൽ തുടങ്ങിയ ആസിഫ് അലിയുടെ Rekhachitram ഡേ ടു ആകുമ്പോഴത്തേക്കും ഹൈ അപ്പായിട്ട് രണ്ട് കോടി പത്ത് ലക്ഷവും ഡേ ത്രീ വീണ്ടും കൂടി മൂന്ന് കോടി പതിനഞ്ച് ലക്ഷവും ഡേ ഫോർ വീണ്ടും കൂടി മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും കളക്ട് ചെയ്ത് ടോട്ടൽ നാല് ദിവസം കൊണ്ട് പത്ത് കോടി അറുപത്തി ഒമ്പത് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ചിത്രം കേരളത്തിലും തരംഗമായി കൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡ് ചിത്രം ഇരുപത്തിയെട്ട് കോടിക്ക് മേലെയാണ് നാല് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം ഗംഭീര അഭിപ്രായം നേടിയ ചിത്രമായിട്ട് Rekhachitram മാറുകയാണ്. നൂറ് കോടിയിലേക്ക് ആസിഫ് അലിയുടെ ചിത്രം എത്തുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. നൂറ് കോടി ടോട്ടൽ ടോട്ടൽ ബിസിനസ് നേടുന്ന ആദ്യ asif ali ചിത്രമായിട്ട് കിഷ്കിന്ധ കാണ്ഡം മാറിയിരുന്നു. ഇപ്പോൾ നൂറ് കോടിയിലേക്ക് എത്തുന്ന മറ്റൊരു asif ali ചിത്രമായിട്ട് Rekhachitram മാറുമോ എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരിക്കുന്നത്.